Welcome back to our YouTube channel. നല്ല നട്ടുച്ചയായിട്ടുണ്ട്. അങ്ങനെ വയറ് തിത്തൈ തിന്തൈ പാടിക്കൊണ്ടിരിക്കണം. അങ്ങനെ ഫുഡ് നോക്കി ഫുഡ് നോക്കി പോയപ്പം നമ്മളെ ചാക്ക ബൈപ്പാസിൽ ഒരു ചപ്പാത്തി കോർണർ, ഫേമസ് ചപ്പാത്തി കോർണർ. അങ്ങനെ നോക്കിയപ്പോൾ അവിടെയാണെങ്കിൽ ബിരിയാണിക്ക് എഴുപത് രൂപയാണ്. അപ്പം നമുക്ക് നോക്കണമല്ലോ എഴുപത് രൂപയ്ക്ക് ഏത് ബിരിയാണിയാണ് കിട്ടണതെന്ന്. അപ്പോൾ എല്ലാവരും വരി, നമുക്ക് നോക്കാം. ഓക്കെ.
ഈ കട ഇരിക്കുന്നത് നമ്മൾ ട്രിവാൻഡ്രം ചാക്ക ബൈപ്പാസിലാണ്. നമ്മളെ ചാക്ക ബൈപ്പാസിൽ നമ്മൾ ട്രിവാൻ നമ്മൾ എയർപോർട്ടിലോട്ട് പോകുന്ന റോഡില്ലേ, ആ റോഡാണ്. പിന്നെ ഇവർക്ക് വന്നിട്ട് ഈ ചപ്പാത്തിയുടെയൊക്കെ സെറ്റപ്പുണ്ട്. ചപ്പാത്തിക്ക് നാല് രൂപയേ ഉള്ളൂ, ഹോൾസെയിലായിട്ട് ചെയ്യുന്ന പോലെ നാല് രൂപയേ ഉള്ളൂ. പിന്നെ വന്നിട്ട് ഇതൊരു ചെറിയൊരു സ്പേസാണ്. ഉച്ചയ്ക്ക് വന്നിട്ട് ബീഫ് ബിരിയാണിയുണ്ട്, ചിക്കൻ ബിരിയാണിയുണ്ട്. അപ്പോൾ ഞാനെടുത്തത് ചിക്കൻ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണിക്ക് വന്നിട്ട് അവർ ചാർജ് ചെയ്യുന്നത് എഴുപത് രൂപയാണ്. ദം ചിക്കൻ ബിരിയാണി എന്നാണ് ബോർഡ് വെച്ചിരുന്നത്. കുഴപ്പമില്ല, ഭയങ്കര സൂപ്പർ ബിരിയാണി എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ എഴുപത് രൂപയ്ക്ക് ഞാൻ ഇത്രയ്ക്ക് വർത്തി ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തിനാ ഇത്രയും നമ്മൾ എഴുപത് രൂപയല്ലേ കൊടുക്കുന്നുള്ളൂ, ആ എഴുപത് രൂപയ്ക്ക് വെർത്തായിട്ടുള്ള ബിരിയാണിയാണ്. പിന്നെ വന്നിട്ട് എനിക്ക് ഭാഗ്യത്തിന് ചിക്കൻ ലെഗ് തന്നെ കിട്ടി കേട്ടോ. പിന്നെ നമുക്കൊരു മുട്ടയും കൂടെ ആ ബിരിയാണി കൂടെ കിട്ടണമുണ്ട്. അപ്പോൾ ഒരു മുപ്പത്, നമുക്കൊരു എഴുപത് രൂപയ്ക്ക് മുട്ട, ഒരു പീസ് ചിക്കൻ, പിന്നെ കുറച്ച് സലാഡ്, അച്ചാർ, ഇതിത്രയാണ് അവർ ആ ബിരിയാണിക്ക് തരണത്. എന്തായാലും കുഴപ്പമില്ല. എഴുപത് രൂപയ്ക്കുള്ള ഒരു എഴുപത് രൂപയ്ക്കൊക്കെ ഉള്ള എന്താണ് ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ ഉള്ള ബിരിയാണിയുടെയൊക്കെ വില അറിയാമല്ലോ, നൂറ്റി നാൽപ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത് ആ റേഞ്ചാണ്. അപ്പോൾ ഒരു സാധാരണ നമുക്കൊന്ന് വയറ് ജസ്റ്റായിട്ടൊന്ന് നിറപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ബിരിയാണി ഓക്കെയാണ്. അപ്പോൾ എന്തായാലും that's all. Thank you for watching my video. Please subscribe our channel. Bye bye.